അസ്സലാമു അലൈക്കും. വീണ്ടും zain World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു എളുപ്പ വഴിയുമായാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഉച്ചഭക്ഷണത്തിന് മീൻ കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാകുന്ന ഒരുപാട് ആളുകൾ നമ്മളെ ഇടയിലുണ്ട്. എനിക്ക് മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. മീനിന് പകരമായിട്ട് നമുക്ക് വഴുതനങ്ങ എങ്ങനെ പൊരിച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. എൻ്റെ കയ്യിലൊരു വലിയ വഴുതന ഉണ്ട്. അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കുന്ന രീതി നോക്കാം. വഴുതന നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം മധ്യഭാഗം കട്ട് ചെയ്ത് പിന്നെ നമുക്ക് പാളികളായി മുറിച്ചെടുക്കാവുന്നതാണ്. ഇത് സൗദിയിൽ നിന്നുള്ള വഴുതനങ്ങയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിന് ഇത്ര സൈസ് ഉള്ളത്. മുൻപത്തെ ഒരു പോസ്റ്റിൽ ഞാൻ ഉരുളൻകിഴങ്ങ് കാണിച്ചപ്പോൾ നാട്ടിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, ഇത്ര വലിയ ഉരുളൻകിഴങ്ങ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. ഇവിടെ സൗദി അറേബ്യയിൽ അങ്ങനെയാണ്, മറ്റുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഉരുളൻകിഴങ്ങ്, വഴുതനം, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമുക്ക് വലിയ പീസുകളായിട്ടാണ് കിട്ടുക. വലിയ വലിയ വലുപ്പത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ പാളികളാക്കി, കട്ടി പാളികളാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു തക്കാളി എടുക്കണം, കുറച്ച് മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരൽപ്പം വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ കോൺഫ്ലവർ. ഇതെല്ലാം ചേർത്തതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. നന്നായി ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ മുറിച്ച് വെച്ച ഓരോ പാളികളും നന്നായി അതിൽ മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഇത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം.
അരമണിക്കൂറിന് ശേഷം നമുക്കിനിത് പൊരിച്ചെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിക്കുക. ഇനി ഓരോന്നായിട്ട് നമ്മൾ പൊരിച്ചെടുക്കുക. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങൾ പൊരിച്ചെടുക്കാം. ഒരു ദിവസം ഫിഷ് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നേ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ thank you.